ഇപ്പോൾ ഇന്നിപ്പോൾ എല്ലാം പെട്ടെന്ന് തന്നെ ഇവിടെ ബോഡികളെത്തുന്നുണ്ട്. എന്താണ് അതിന്റെ നടപടി?
കിരണ.
ഇന്നലെ രാത്രിയാണ് ആ വിവരം ലഭിച്ചത്. അതനുസരിച്ച് ഇന്നത്തെ ബാക്കി പരിപാടികളെല്ലാം റദ്ദ് ചെയ്തു. 4-5 മണ്ഡലങ്ങളിലെ പരിപാടികളായിരുന്നു. അതെല്ലാം മാറ്റി വെച്ചിട്ട് ഇന്ന് സംസ്ഥാനം ആചരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ആ ദുഃഖാചരണത്തിൻ്റെ ഭാഗം ഇപ്പോൾ കാലത്ത് എയർപോർട്ടിലെത്തി മോർട്ടൽ റിമൈൻസെല്ലാം സ്വീകരിക്കും. ബന്ധുക്കളെയൊക്കെ അവിടെ വെച്ച് കാണാൻ പറ്റുന്നവരെ കാണും. തൃശ്ശൂർ മണ്ഡലത്തിലുള്ള പര്യടനം ആ വീട്ടിൽ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ക്ഷേത്രത്തിൽ. നാളെ പ്ലാൻ ചെയ്ത പ്രകാരമുള്ള സ്വീകരണങ്ങളും അത് കഴിഞ്ഞ് തിരുവനന്തപുരത്തെ പരിപാടികൾ.
ഈ മരിച്ചവരെ
അതിന് നേരെയാക്കുന്ന നടപടികളൊന്നും നമുക്കിടപെടാനൊക്കത്തില്ല. അതെല്ലാം അവിടുത്തെ സംവിധാനം, നമ്മുടെ സംവിധാനത്തിൽ അവരിടപെടില്ല എന്ന് പറയുന്നത് പോലെ തന്നെ അപ്പോൾ ആ മര്യാദ നമുക്കുണ്ടാകും. അവർ കണ്ടെത്താത്ത കാര്യങ്ങൾ നമ്മളിപ്പോൾ വിളിച്ചു പറയാൻ അവർ കണ്ടെത്തി നമ്മളെ അറിയിക്കും. അതിനുശേഷം എന്താ അവരാവശ്യപ്പെടുന്ന നടപടി, അതിനകത്ത് ന്യായം അന്യായം നോക്കി പോയി ഇതിൻ്റെ ഒരു ക്ഷതമേൽക്കുന്നവരുടെ കൂടെ നമ്മളിപ്പം നിൽക്കും. അതാണ് വേണ്ടത്. ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ വലിയൊരു സാമ്പത്തിക അവസ്ഥയ്ക്ക് വലിയ മാറ്റം കൊണ്ടുവന്ന സമൂഹമാണ് പ്രവാസ സമൂഹം.
ഇപ്പോൾ ഈ
അപ്പോൾ ആ ഒരു വിചാരത്തിലായിരിക്കും
ഇവിടെ ഓഡിയോ കിട്ടുന്നുണ്ടല്ലോ, അവിടെ
തൃശ്ശൂർ ലോക്സഭ മണ്ഡലത്തിൽപ്പെട്ട പാലയൂർ ഒരാൾ മരിച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ
അവിടെ പോകുന്നുണ്ട്, അവിടെ പോകുന്നുണ്ട്.
കാണിക്കുന്നില്ല.
അവിടെ പരിക്കേറ്റ് ഉള്ള മലയാളികളുടെ അവസ്ഥ നിലയിലാണ്.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ അവിടെ ഓഡിയോ കാണിക്കുന്നുണ്ട്, ഇവിടെ തന്നെ കാണാൻ പറ്റുന്നില്ല.
എല്ലാം ഇവിടുന്ന് എൻവോയ്സ് വന്നിട്ടുണ്ട്. അവിടുത്തെ സർക്കാരുണ്ട്, അവർക്കാണ് ഇതിനകത്ത് ഒരു പ്രയോറിറ്റൈസ് ചെയ്ത് അവരത് പ്രവർത്തിക്കുമ്പോൾ നമുക്ക് കടന്ന് കയറി പ്രവർത്തിക്കാനുള്ള ആകെയുള്ള ഒരു ഡിപ്ലോമാറ്റിക് ടേബിളാണ്. അപ്പോൾ ആ ഡിപ്ലോമാറ്റിക് ടേബിൾ വഴി നമ്മുടെ External Affairs Ministry has been pressed into action. They are doing it wonderfully well.